ഇടുക്കി എം.പി ഡീൻ കുര്യാക്കോസിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി സിപിഐ-എം ജില്ലാ സെക്രട്ടറി സി.വി വർഗീസ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള എംപിയുടെ തെറ്റായ ആരോപണം മാത്രമാണെന്നും പാലത്തിന്റെ ടെൻഡർ നടപടികൾ ഉടൻ പൂർത്തിയാകുമെന്നും സി.വി വർഗീസ് പറഞ്ഞു. തടിയമ്പാട് പാലം നിർമ്മാണം എൽഡിഎഫ് അട്ടിമറിക്കുകയാണെന്ന ആരോപണത്തിന് മറുപടി പറയുകയായിരുന്നു ജില്ലാ സെക്രട്ടറി.
ഡീൻ കുര്യാക്കോസ് തികച്ച രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാരണം സംസ്ഥാന ഗവൺമെൻറ് പാലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി ഗവൺമെൻറ്റോട് ശുപാർശ ചെയ്തതിൻ്റെ ഭാഗമായി വന്നു. അതിൻ്റെ ഡിസൈനിങ് പൂർത്തിയായി. ഇനി അതിൻ്റെ ടെൻഡർ നടപടികളും മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ട് വരേണ്ടതുള്ള അതിൻ്റെ പ്രോസസ്സിങ് മാത്രമാണ് പൂർത്തീകരിക്കാറ്. അതിനുണ്ടാകുന്ന താമസമാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവിധമായ പ്രവർത്തനവും ആരംഭിക്കും. ഡീൻ കുര്യാക്കോസ് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു ആക്ഷേപമല്ലാതെ അതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ല.